ഹലോ ഗൈസ്, SUJEESH ടോക്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് റിവ്യൂ തന്നെയാണ്. കുറേ നാളായി ഞാൻ ഇങ്ങനെ ഒരു റിവ്യൂ ചെയ്തിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഞാൻ എപ്പോഴും മൂവി റിവ്യൂസ് ചെയ്യുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മൂവി കാണാൻ പോകുന്നത് തൊട്ട് തിരിച്ച് വന്ന് റിവ്യൂ ഇടുന്ന വരെ ഞാൻ വീഡിയോ ചെയ്യുമായിരുന്നു. പിന്നെയാണ് ഇപ്പോൾ സിനിമ കണ്ടിട്ട് വന്നതിന് ശേഷം വീട്ടിൽ ഇരുന്നുള്ള റിവ്യൂ തുടങ്ങിയത്. ഇന്ന് നമ്മുടെ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു റിവ്യൂ ചെയ്തിരുന്നത് അതുപോലെ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് പോകുന്നത് നമ്മുടെ സുമതി വളവ് എന്ന് പറയുന്ന മൂവി ഇന്ന് റിലീസാവുകയാണ്. അപ്പോൾ 11 മണിക്കാണ് ഇവിടെ വർക്കലത്തെ ഷോ. അപ്പോൾ അത് കാണാനായിട്ടാണ് പോകുന്നത്. നമ്മളുടെ SR സിനിമാസിലാണ് പടം റിലീസാവുന്നത്. അപ്പോൾ എന്തായിരുന്നാലും പോയി കണ്ടിട്ട് വന്നിട്ട് പടം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയാം. ഓക്കെ, ഇവിടെ നിന്ന് മുത്തുവിനെ ഇവിടെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ് അറിയാം മുത്തു സ്കൂളിൽ പോയിട്ടില്ല. അങ്ങനെ മുത്തുവിനെ കൂടെ പിക്ക് ചെയ്യാന്ന് വിചാരിച്ചു. വാടാ സിനിമയ്ക്ക് പോവാ. പോയിട്ട് വാടാ, മാറിയിട്ട് വാടാ, പെട്ടെന്ന് വാടാ, അല്ലെങ്കിൽ നീ വാ. നമ്മളെ കൂടെ പോയി പടം കണ്ടിട്ട് വരാം ഗൈസ്. ഓഹോ,
സ്റ്റണ്ട് ചെയ്തേക്കണ.
അങ്ങനെ പടമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുത്തോടെ തിരിച്ച് വീട്ടിലോട്ട് പോണ വഴിക്ക് ഒരു ചായ കുടിക്കാന്ന് കരുതി നമ്മുടെ പഴയന്തയിലുള്ള പഴയന്തയല്ല ഇപ്പോൾ പുത്തൻചന്തയിലുള്ള നമ്മുടെ ചായക്കടയിൽ നിന്ന് ഓരോ മീഡിയം ചായയൊക്കെ പറഞ്ഞ് ഓരോ വടയൊക്കെ എടുത്ത് ഇങ്ങനെ പയ്യെ കഴിച്ചിട്ടൊക്കെ പോയി നിങ്ങൾക്ക് റിവ്യൂ തരാനൊരു ആരോഗ്യമൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് പോണ വഴിക്ക് ഇങ്ങനെ ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതിയത്. അവിടെ നിന്ന് ചായയും അതുപോലെ തന്നെ പഴംപൊരി ഇല്ലായിരുന്നു കേട്ടോ, സോറി, ഉഴുന്നുവടയും നമ്മുടെ പപ്പട ബജിയും മുട്ട ബജിയും ഉള്ളിവടയും ഇതെല്ലാം കുറേശ്ശെ ഓരോന്ന് വിധം കഴിച്ച് ഞാൻ ചായ കുടിച്ച് തീർത്തിട്ട് അരമണിക്കൂറായി. ഒരുത്തവിടെ ചായ വെച്ചോണ്ടിരിക്കണേ. ആ കുടിച്ചിട്ട് വാടാ പോവാടാ, കൊണ്ട് ഓടുന്ന കുടിച്ചിട്ട് വന്നായി. പടം അങ്ങനെ ഉണ്ടായിരുന്നടാ?
കൊള്ളാം, അടിപൊളി സിനിമ.
ഒറ്റയാക്കി പറയാതെ ബാക്കി കാര്യങ്ങളൊക്കെ പറ പടത്തെ പറ്റി.
എല്ലാവരും പോയി
നിനക്ക്
കണ്ടോണ്ടിരിക്കാൻ അടിപൊളി തന്നെ. പിന്നെ പോരാത്തത് എല്ലാം കൂടി കൊള്ളാം, എല്ലാവരും പോയി കാണണം.
നീ ട്രെയിലർ കണ്ടിട്ട് ഇത്ര പ്രതീക്ഷയായിരുന്നാ?
ഇല്ല, ട്രെയിലറിലൊരു ചെറിയ ഒരു വലിയ മീഡിയം എന്ന് വിചാരിച്ചു ചെന്ന് കയറി കണ്ടപ്പോൾ പിന്നെ കണ്ണൊന്നും എടുക്കാൻ പറ്റാത്ത രീതിക്കുള്ള സീനുകൾ മൊത്തം. മറക്കാൻ പറ്റുന്നൊരു സിനിമ.
അതിനകത്തുള്ള ഹൊറർ എലമെന്റ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എല്ലാം സൂപ്പർ തന്നെയായിരുന്നു. ആ സ്ക്രീനൊക്കെ ഇങ്ങനെ കറങ്ങുന്നു, ഷോട്ടുകളെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ കുഴപ്പമില്ല.
കാണാൻ പോണവരടുത്ത് എന്തെങ്കിലും പറയാണ്ട് പോയി കാണണമെന്ന് പറയണോ അതോ OTT ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കണമെന്ന് പറയണോ? എന്തിനാ?
ഇല്ല, പോയി കാണണം, അതാണ് നല്ലത്. OTT കാത്തിരുന്നാൽ പറ്റൂല, ഇപ്പം തന്നെ പോയി കാണുന്നതാണ് എല്ലാവർക്കും നല്ലത്.
ഇപ്പോൾ അതെ, എല്ലായിടത്തും പറയണം, പോയി സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പറ, തിയേറ്ററിൽ പോയി കാണാൻ പറ.
എല്ലാവരും പോയി സിനിമ കാണുക. അതെ, തിയേറ്ററിൽ പോയി കാണുക. വർക്കലയുള്ളവരെല്ലാവരും വിവോയിലും SRലും പോവുക.
അപ്പോൾ പടം കണ്ടിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഞാനും അവനും നമ്മുടെ കലുങ്കിൻ്റെ അടുത്തിരിക്കുകയാണ്. കലുങ്ക് ബ്രോസ് അല്ല കേട്ടോ, നമ്മൾ ആ കലുങ്കല്ല, ഇത് നമ്മുടെ ഇവിടുത്തെ കലുങ്കാണ്, അത് കനാലാണല്ലേ, സോറി. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഇപ്പോൾ പടം കണ്ടിട്ട് തിരിച്ച് വന്നു. ഞാൻ ട്രെയിലർ കണ്ടിട്ട് ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും നല്ലൊരു ഹൊറർ പടം മലയാളത്തിൽ കുറേ നാളുകൾക്ക് ശേഷം വരുന്നു എന്നുള്ള ആ ഒരു ഹോപ്പുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് സുമതി വളവ് കാണാൻ പോകണമെന്ന് കരുതിയത്. അത് മാത്രമല്ല, ഇതിനകത്ത് നമ്മുടെ ചക്കപ്പഴത്തിനകത്തൊക്കെ ഉണ്ടായിരുന്ന റാഫി DQ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. പുള്ളി ഇതിനകത്തുള്ളതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ സിനിമ കാണണമെന്ന് കരുതിയത്. പിന്നെ നമ്മുടെ പാലോട്, ട്രിവാൻഡ്രം പാലോടുള്ള സുമതി വളവിനെ പറ്റിയിട്ടുള്ളൊരു കഥയും കൂടെ ആയതുകൊണ്ടാണ് ഈ ഒരു പടം കാണണമെന്ന് തന്നെ തീരുമാനിച്ചത്. എന്തായിരുന്നാലും പോയി കണ്ടു. ഞാൻ ട്രെയിലർ കണ്ട് എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാട്ടിലും മുകളിലായിരുന്നു എന്തായിരുന്നാലും പടം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹൊറർ എലമെൻസും കാര്യങ്ങളും എല്ലാം, അതിൻ്റെ ഫ്രെയിമിങ്, നമുക്ക് ഒരു ഹൊറർ പടം എടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ചെയ്യുക, ഒരു ഡയറക്ടറായിരുന്നാലും അതിൻ്റെ സിനിമാറ്റോഗ്രാഫറിൻ്റെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇരിക്കുന്നത്, ഈ ആ ഒരു ഹൊറർ എലമെൻറ്റ്സ് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അത് മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. കിട്ടേണ്ടടുത്തൊക്കെ ആ ഒരു ഫീൽ കിട്ടുകയും ചെയ്തു. തിയേറ്ററിൽ പോയി തന്നെ നിങ്ങൾ മാക്സിമം പടം കാണുക. എന്തായിരുന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദാ മുത്തുവിൻ്റെ റിവ്യൂ നിങ്ങൾ കേട്ടാണല്ലോ. അപ്പോൾ അവനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അവനൊട്ടും ഒരു ഹോപ്പില്ലാതെയാണ് എൻ്റെ കൂടെ വന്നത്. അതെനിക്ക് അവൻ്റെ പടം കാണാൻ പോകാൻ വിളിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞിറങ്ങിയപ്പോഴേ അവൻ്റെ അടുത്ത് പറഞ്ഞത്, അണ്ണാ വന്നില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായിരുന്നേനെ എന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇനിയും ആ പടം കാണാൻ പോകാൻ പ്ലാൻ ഇട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലാൻ ഇടുക, പോയി കാണുക. ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ലൊരു പ്രേതപ്പടം നമ്മുടെ മലയാളത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നവരെല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗോകുൽ സുരേഷ്, അർജുൻ അശോകൻ, പിന്നെ നമ്മുടെ ഗോപിക, ഗോപികയുടെ യഥാർത്ഥ പേര് ഗോപിക എന്നാണ്. ആ ഗോപിക, അവളുടെ പേര് യഥാർത്ഥ പേര് ഗോപിക എന്ന് തന്നെയാണ്. പിന്നെ നമ്മളെ ട്രെയിൻ പോകുന്നു ഗൈസ്, ട്രെയിൻ പോകുന്നുണ്ട്. നമ്മളിവിടെ അടുത്തായിട്ട് തന്നെ റെയിൽവേ ട്രാക്ക് ഉണ്ട്. അപ്പോൾ ഞാനിന്ന് വെളിയിൽ നിന്നാണ് ഈ ഒരു റിവ്യൂ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ട്രെയിൻ പോകുന്നതിൻ്റെ സൗണ്ട് കൂടെ ഇടയ്ക്ക് കയറി വരും, ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കുക. അടുത്തൊരു മൂവിയുടെ റിവ്യൂ ആയിട്ട് വരുന്നവരേക്കും ബൈ. അതുമാത്രമല്ല, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയുക, മറ്റ് ഫ്രണ്ട്സിനോട് ഒന്ന് റെക്കമെൻഡ് ചെയ്യുക. Okay, bye.